ഗാന്ധിയുടെ പ്രതിഭ നിങ്ങൾ തകർത്തു അതാ ഞാൻ പറഞ്ഞത് പുറത്തുള്ള മാക്സം ഉള്ളിൽ കിടക്കുന്ന ജവാനും ഗാന്ധി ഏതാണ് അംബേദ്കർ ഏതാണ് എന്ന് നിനക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് അതല്ലപ്പോ അമ്മ ഏതാ പെങ്ങൾ ഏതാണ് തിരിച്ചറിയാൻ പറ്റില്ലാത്തവന്മാരാണ് നമ്മളെ ഗാന്ധിയെ തിരിച്ചറിയണമെന്ന് പറയുന്നത് അപ്പൊ അതുപോലെയുള്ള ഏതാണ് ഒരു ബോർഡ് കൊണ്ടുവന്ന് കൊണ്ടുവന്നു ആ ബോർഡിനകത്ത് എന്നെ കുറെ ആക്ഷേപിക്കുന്നു എഴുതി വെച്ചിരിക്കുന്നത് പല്ലുപൊഴിഞ്ഞ സിംഹത്തിന് ഈ മണ്ണിലേക്ക് സ്വാഗതം എന്നാണ് ആ ബോർഡ് വെച്ച വാർഷിസ്റ്റുകാരോടാണ് പറയുന്നത് എടാ വിവരദോഷികളെ ആ നീയൊക്കെ പല്ലുകൊഴിഞ്ഞ സിംഹം എന്ന് പറയുന്ന ആ മനുഷ്യൻ ഉണ്ടല്ലോ ആ മനുഷ്യൻ നിങ്ങൾ പ്രായം കൂടിയത് കൊണ്ടാണല്ലോ എന്ന് പറയുന്നത് ആ മനുഷ്യന്റെ നിങ്ങളെയൊക്കെ പ്രായത്തിൽ അയാൾ കാണിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന് നീയൊക്കെ കാണിക്കാൻ അറിയാൻ നിന്നും പോകും ഈ പ്രായത്തിൽ അയാൾ കാണിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം നിങ്ങൾ ഈ പ്രായം നിങ്ങളുടെ പ്രായത്തിൽ നടത്തിയാൽ പോലും നിന്നും പോകും പിന്നെ ആ സിംഹം തന്നെയാണോ മലപ്പട്ടത്തിന്റെ എം പി ആ സിംഹം തന്നെയാണല്ലോ നിന്റെയൊക്കെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഈ തളിപ്പറമ്പിന്റെ ആ പോളിറ്റ് ബ്യൂറോയിലെ മെമ്പർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം അറുപതിനായിരം വോട്ടിന് കഴിച്ച ശ്രീമതി കെ കെ ശൈലജം എ പി ആ കെ സുധാകരൻ തന്നെയാണ് അതുകൊണ്ട് പ്രായം കൂടി അങ്ങോട്ടാണ് നിനക്കൊക്കെ അങ്ങനെ ഒരു തോന്നലുള്ളത് എങ്കിൽ അയാളുടെ നിന്റെയൊക്കെ ഇപ്പോഴത്തെ ഈ ആയകാലം എന്ന് പറയുന്നത് പറയുമല്ലോ ആ പ്രായത്തിൽ കോളേജിൽ നിന്റെ ഒരു മുന്തിയ നേതാവിന്റെ പുറത്തു കൊടുത്തൊരു ചവിട്ടിന്റെ പാട് ഇന്നും ആ നേതാവിന്റെ മനസ്സിൽ നിന്നും മുതുകിൽ നിന്നും മാറിയിട്ടില്ല എന്ന് എപ്പോഴെങ്കിലുമൊക്കെ സൗകര്യം കിട്ടുമ്പോ ആ ബ്രണ്ണനിലെ പഴയ തള്ളുന്നാർട് ചോദിച്ചാൽ പറഞ്ഞു തരും അതുകൊണ്ട് ശൗര്യ അളക്കാൻ ഇറങ്ങാ സുധാകരന്റെ ശൗര്യ അളക്കാൻ ഇറങ്ങിയ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും നല്ല നില ഉണ്ടായിട്ടില്ല എന്ന് ഈ പുതിയ കാലഘട്ടത്തിലെ ആർ എസ് കാരന്മാര് മനസ്സിലാക്കുന്ന ഒന്നായിരിക്കും അതുകൊണ്ട് ആ ശൗര്യമക്കാൻ നിന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ജവാനും പുറത്ത് പ്രസംഗിക്കുന്ന പാക്സിനും കഴിയില്ല എന്ന് കൃത്യമായി താക്കീത് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് പിന്നെ എന്നെ പറ്റി പറഞ്ഞു ഞാനത് കാര്യമായിട്ടതി എന്തോ വ്യാജനം വ്യാജനും ആണല്ലാടാ ഒന്നര വർഷമായിട്ട് ഏത് വാഴയാണ് കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രി ഒന്നര വർഷമായിട്ട് എനിക്കെതിരെ നിന്റെയൊക്കെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ കൊടുത്ത ഒരു കേസിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എത്ര പോലീസാണ് അന്വേഷ ാഞ്ചിനെ കൊണ്ടു വന്നില്ലേ എത്ര കേരള പോലീസിനെ കൊണ്ടുവന്നു ഇങ്ങനെ ഒരു നാടവും മാനവും ഇല്ലാതെ അതുകൊണ്ട് ഈ കരച്ചിലൊക്കെ സൗകര്യം പോലെ ചങ്ങാതി പിണറായി വരുമ്പോ നിന്റെ അകത്തേക്ക് കേട്ടു നോക്കി ഈ കരച്ചിലൊക്കെ അവിടെ കൊണ്ടുപോയി തീർത്താൽ മതിയെന്ന് എന്റെ വാക്ക് കേൾക്കുന്ന ആ ഫ്ലക്സ് ബോർഡ് വെച്ചവന്മാരോട് പറയുക ആ ബോർഡ് തകർക്കാൻ ഞങ്ങൾക്ക് അറിയ സമയമൊന്നും വേണ്ട ഇപ്പോ ഗാന്ധിയുടെ പ്രതിമ നിങ്ങൾ തകർത്തു അതാ ഞാൻ പറഞ്ഞത് പുറത്തുള്ള മാക്സിമം ഉള്ളിൽ കിടക്കുന്ന ജവാനും കൂടെ ചേരുമ്പോഴാണ് ഗാന്ധി ഏതാണ് അംബേദ്കർ ഏതാണ് എന്ന് നിനക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് അതല്ലപ്പോൾ അമ്മ ഏതാ പെങ്ങളേതാണ് തിരിച്ചറിയാൻ പാടില്ലാത്ത നമ്മുടെ ഗാന്ധിയെ തിരിച്ചറിയണം എന്ന് പറയുന്നത് അതുകൊണ്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു ആ ഗാന്ധിയുടെ സ്തൂപം നിന്ന സ്ഥിരത്ത് തന്നെ ശ്രീ കെ സുധാകരൻ തറക്കല്ലിട്ട് അതേ മണ്ണിൽ തന്നെ ഗാന്ധിയുടെ സ്തൂപം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഒരുക്കുകയും ചെയ്യും ഉയർത്തുകയും ചെയ്യും പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ ആ ഗാന്ധി പ്രതിഭ അവിടെ വന്ന് അനാച്ഛാദനം ചെയ്യുകയും ചെയ്യും നീയൊക്കെ തകർക്കാൻ പറ്റുമെങ്കിൽ തകർക്ക് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഗാന്ധി നെന്ത് നടത്തിയോമാർ ഗാന്ധിജി നടത്തിയ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റമുടുത്ത പണം കൊണ്ട് പത്രം തുടങ്ങിയവരല്ലോ നിങ്ങൾ അതുകൊണ്ട് ആ ഗാന്ധി കൊല്ലപ്പെട്ടതിനു ശേഷം നിങ്ങൾ കാണിക്കുന്ന ഗാന്ധി നന്ദയൊന്നും അത്ര വലിയ അത്ഭുതമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല